ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും momus kitchen ലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി pasta യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. pasta പലതരത്തിലും തയ്യാറാക്കാറുണ്ടല്ലേ? ഇന്നൊരു red sauce pasta യാണ് തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു creamy pasta എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം pasta വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. രണ്ട് കപ്പ്, അതായത് ഇരുന്നൂറ്റമ്പത് ഗ്രാം pasta യാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. pasta പല ഷേപ്പിലുണ്ട്. pasta ക്ക് പകരം മക്രോണിയിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒന്നോ രണ്ടോ ടീസ്പൂണ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. pasta ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് pasta ചേർത്ത് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് പോവരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ടീസ്പൂണായിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ pasta റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഇനി ഇതിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ളൊരു സോസ് തയ്യാറാക്കിയെടുക്കാം. പാൻ ചൂടായതിന് ശേഷം ഒന്നോ രണ്ടോ ടീസ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം സൺഫ്ലവർ ഓയിലും ഉപയോഗിക്കാം. ബട്ടറിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. വൈറ്റ് സോസാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. ഇനി ഒന്ന് രണ്ട് സെക്കൻഡ് ഈ ബട്ടറിൽ മൈദ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒട്ടും കട്ടൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ എങ്ങാനും മൈദ കട്ട പിടിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഈ പാനിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇത് ലോ ഫ്ലെയിമിലൊന്നിങ്ങനെ ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ മൈദയും പാലൊക്കെ നല്ലതുപോലെ മിക്സായി ഒന്ന് തിളച്ചപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയും ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് രണ്ട് സ്ലൈസ് ചീസ് കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചീസ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. സ്ലൈസ്ഡ് ചീസിന് പകരം മൊസറല്ല ചീസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലത്തെ ചീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക.
അങ്ങനെ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അഞ്ചാറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതുകൂടിയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ്, അതായത് ഉണക്കമുളക് ചതച്ചതുകൂടിയും ചേർത്ത് കൊടുക്കാം. റെഡ് ചില്ലി ഫ്ലേക്സ് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സ്പൈസി ആയിട്ടായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു സബോള സ്ക്വയറിൽ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതുകൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയം ചിക്കൻ വേവിച്ചിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, മഷ്റൂം, കോണൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ pasta സോസ് ചേർത്ത് കൊടുക്കാം. പിസ്സ സോസും pasta സോസും സെയിം തന്നെയാണ്. ഇത് റെഡിമെയ്ഡായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തയ്യാറാക്കാനും വളരെ ഈസിയാണ്. ഇതിന് മുന്നേ പിസ്സ സോസ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുമല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസിൽ കുറച്ച് മുളക് പൊടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. pasta സോസ് ചേർത്ത് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ റെഡ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന pasta ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ pasta യും സോസൊക്കെ കൂടി നല്ലതുപോലെ ഒന്ന് ജോയിൻ്റായി വരാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ red sauce pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് ഒറിഗാനോടിയും ചേർക്കുന്നുണ്ട്. ഒറിഗാനോ ഓപ്ഷണലാണ്. പിസയിലും പാസ്തയിലൊക്കെ ചേർക്കുന്ന ഒരു ഡ്രൈ ലീഫാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് എരി കുറവാണെങ്കിൽ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ് കൂടി സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി red sauce pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പാസ്തയുടെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.